തേച്ച സമയത്തും വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്തും ഒരിക്കലും പോലും ഞാൻ വിചാരിച്ചില്ല it's going to be the church of Kerala.
നാട്ടിലെ കല്യാണമൊക്കെ കഴിഞ്ഞ് നടന്നു കഴിഞ്ഞാൽ വിളിക്കാത്ത കല്യാണത്തിന് നമ്മൾ കയറി ചെന്ന അഭിപ്രായം പറയുന്നത് സർവ്വസാധാരണ നമ്മൾ നാട്ടിൻപുറത്ത് ശരിയല്ല. നാട്ടിൻപുറത്തല്ലേ ഓരോരുത്തും വിളിക്കാത്ത കല്യാണത്തിന്. പക്ഷേ തമ്പ്രാട്ടിമാരെ ഒന്നും വിളിക്കേണ്ട കാര്യമില്ല, അവർക്ക് അഭിപ്രായം പറയാം. അതാണ് Diya Krishna എന്ന് പറയുന്ന തമ്പുരാട്ടി. നോറ ഫിജോയുടെ മുഖത്ത് കേക്ക് തേച്ചു. കേക്ക് തേച്ചത് തമ്പ്രാട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല. തമ്പ്രാട്ടി വിറഞ്ഞു തുള്ളുകയാണ്. തുള്ളിയിട്ട് ഇവരെ രണ്ടുപേരും നോറയും ഫിജോയെയും ആരെയും പുള്ളിക്ക് അറിയില്ല. എന്നാലും അങ്ങ് അഭിപ്രായം പറയും. അഭിപ്രായം പറയാമല്ലോ, എന്ത് കാര്യത്തെ പറ്റിയും പുള്ളിക്ക് അഭിപ്രായം പറയാം. ആരെപ്പറ്റി വേണമെങ്കിലും തമ്പ്രാട്ടിക്ക് അഭിപ്രായം പറയാം. പക്ഷേ തമ്പ്രാട്ടിയെ പറ്റി വേറെ ആർക്കും ഒന്നും പറയാൻ പാടില്ല എന്നുള്ളതാണ് ആ രാജകൊട്ടാരത്തിലെ അലിഖിതമായ നിയമം. കാരണം കൊല്ലും കൊലയൊക്കെയുള്ള തറവാടായിരുന്നു. ആ തറവാട്ടിലെ തമ്പ്രാട്ടി നിറഞ്ഞു തുള്ളി. അപ്പം ഇത് കണ്ടുകൊണ്ട് മാധ്യമങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളതാണ്. പാവം ഫിജോ ബിഗ് ബോസിൽ പോയി വളരെയധികം കഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ നമ്മുടെ ഓക്കിയുടെ നിന്ന് തല്ലുമൊക്കെ കിട്ടി. ഫിജോ ആകെപ്പാടെ വിഷമിച്ച് കല്യാണമൊക്കെ കഴിക്കാമെന്നിരിക്കുമ്പം അത് ഈ ആളൊന്നും അറിയാത്തൊരു കല്യാണം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു, അത് വേറെ കാര്യം. എന്നാലും ലോകപ്രസിദ്ധമായ കല്യാണമൊന്നും അല്ലായിരുന്നു. അതിനിടയിലാണ് Diya Krishna കയറി വരുന്നത്. Diya Krishna വന്നു കഴിഞ്ഞാൽ പിന്നെ ലോകമെമ്പാടുമുള്ള ആൾക്കാർ അറിയും. കാരണം അത്രയ്ക്ക് വലിയ കാരണം സ്വന്തമായി വഴി വെട്ടി എടുത്തു വന്നതാണ്. പ്രത്യേകിച്ച് കൃഷ്ണകുമാറിൻ്റെ മകൾ. കൃഷ്ണകുമാറിൻ്റെ മകൾ എന്ന് പറഞ്ഞാൽ കൃഷ്ണകുമാറിനെ ഞാൻ നേരത്തെ തന്നെ പറയത്തില്ലേ, തറവാട്ടിൽ വലിയ പ്രൗഢിയിലുള്ള തറവാടായിരുന്നു. അവിടുത്തെ തമ്പ്രാട്ടിയാണ് ഈ Diya Krishna. അപ്പം ദിയാകൃഷ്ണയെ മാനിക്കുക. അപ്പം Diya Krishna പറഞ്ഞ വാക്കുകൾ ഉടൻ തന്നെ മാധ്യമങ്ങൾ ഏറ്റെടുത്തു, സോഷ്യൽ മീഡിയയിൽ ആകപ്പാടെ പടർന്നു പന്തലിച്ചു എന്നുള്ളതാണ്. അപ്പം ഈ Diya Krishna, ഞാൻ ഈ ഫിജോയുടെ കല്യാണത്തിൻ്റെ കേക്ക് ഒരു എപ്പോഴും ഞാൻ വിചാരിക്കുന്നൊരു കാര്യമുണ്ട്. ഫിജോയുടെ കല്യാണം എങ്ങനെയൊക്കെ മറന്നാലും പക്ഷേ ഈ കേക്കിൻ്റെ കഥ ആരും മറക്കാൻ പാടില്ല കേട്ടോ. മറക്കത്തില്ല എന്ന് തോന്നുന്നു. അത് ഓർമ്മയിൽ നിൽക്കും എന്ന് തോന്നുന്നു. അത് നോറ തന്നെ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നോറ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തു. അത് നോറ പറഞ്ഞേക്കുന്നത് ജീവിതത്തിൽ ഒരിക്കലും ഫിജോ ഈ കേക്ക് മറക്കത്തില്ല എന്നുള്ളത്. അതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് പറയുന്നു. നമുക്കത് നോറയുടെ വാക്കുകളൊന്ന് കേൾക്കാം ആദ്യമേ.
തേച്ച സമയത്തും വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്തും ഒരിക്കലും പോലും ഞാൻ വിചാരിച്ചില്ല it's going to be the church of Kerala.
But okay fine. ഹേർട്ടായി ചോദിച്ചാൽ ലൈക്ക് എന്ന് ആദ്യം വിചാരിച്ചു. ബട്ട് now ഇതിങ്ങനെയാണ് എന്നൊരു എന്താ പറയാ കൺക്ലൂഷനിലേക്ക് ഞാൻ വന്നു. എനിവേ, എനിക്കിതിനെ പറ്റി ഒന്ന് ജസ്റ്റ് ക്ലാരിറ്റി തരാനൊന്നല്ല, ബട്ട് ഒന്ന് ജസ്റ്റ് സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. Because whatever happened, okay, Sijo ചേട്ടന്റെ മുഖത്ത് ഞാൻ കേക്ക് തേച്ചത് എനിക്ക് റിഗ്രറ്റ് ഉണ്ടോ ചോദിച്ചാൽ സീറോ റിഗ്രറ്റ് ആണ്. അതിപ്പം എന്റെ മുഖത്ത് കേക്ക് തേച്ചുകൊണ്ട് അങ്ങനെ ഇങ്ങനെ like whatever it is, but എനിക്കത് ചെയ്യാനുള്ളൊരു ഫ്രീഡം ഉള്ളൊരു പ്ലേസിലാണ് ഞാനത് ചെയ്തത്. ഓക്കെ, അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം.
ഏതായാലും ഫിജോയുടെ കല്യാണം ഈ കേക്കോടെ ആരും മറക്കത്തില്ല എന്ന് നോറയ്ക്ക് ഉറപ്പുണ്ട്. എനിക്ക് തോന്നുന്നു അത് പെട്ടെന്ന് മറക്കാൻ സാധ്യതയില്ല. സോഷ്യൽ മീഡിയ ഉള്ളിടത്തോളം കാലം ഇങ്ങനെ നോറയുടെ കേക്കും ഫിജോയുടെ കല്യാണം ഓർമ്മയിൽ നിൽക്കും അല്ലേ? അപ്പം ഫിജോ Diya Krishna തന്നെ താൻ വിളിച്ചിട്ടില്ല. എന്നാലും പിന്നെ ദിയ കൃഷ്ണയ്ക്ക് ഈ വ്യക്തികളെ നോറയെയോ ഫിജോയെയോ ഫിജോയുടെ പെണ്ണുമ്പിള്ളയോ ഒന്നും തന്നെ അറിയില്ല. എന്നാലും ഈ ഞാൻ പറഞ്ഞില്ലേ, കഷ്ടപ്പാട് അനുഭവിക്കുമ്പം തമ്പ്രാട്ടിമാർ അറിയണമെന്നില്ല. തന്നെ ഈ ദിയാകൃഷ്ണനെ എല്ലാവർക്കും അറിയാം. പക്ഷേ ദിയാകൃഷ്ണനെ എല്ലാവരും അറിയണമെന്നില്ല. കാര്യം നമ്മൾ എപ്പോഴായാലും ഈ തമ്പ്രാട്ടിക്കുട്ടികളെ തമ്പ്രാട്ടിമാരെ നമ്മൾ അറിയും. രാജ്യത്തിലെ ഭരണം നടത്തുന്ന തമ്പ്രാട്ടിമാരെ നമ്മൾ അറിയും. പക്ഷേ തമ്പ്രാട്ടിമാർക്കെല്ലാം പ്രജകളെ അറിയണം നിർബന്ധമൊന്നുമില്ല അല്ലേ? പ്രജകളുടെ ക്ഷേമം അറിഞ്ഞു കേട്ട് ചെയ്യുക എന്നുള്ളതാണ് തമ്പ്രാട്ടിമാരുടെ കടമയെന്ന് പറയുന്നത്. അത് തന്നെയാണ് ദിയാകൃഷ്ണ ചെയ്തത് എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് അവരെ കുറ്റപ്പെടുത്താനൊന്നും ഞാനല്ല. കാരണം അവരുടെ കർത്തവ്യം അവർ ചെയ്തു. രാജ്യത്ത് എന്താ നടക്കുന്നതെന്ന് നോക്കിക്കാണുകയും അതിന് അനുസരിച്ചുള്ള നടപടികൾ എടുക്കേണ്ടത് അവരുടെ ഒരു കടമയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഏതായാലും ഫിജോ ഇതിന് മറുപടി ദിയാകൃഷ്ണയ്ക്ക് കൊടുക്കുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
അഭിപ്രായത്തെ നമ്മൾ മാനിക്കണം അല്ലെ?
ആ.
കാരണം ജനങ്ങൾക്ക് അത് അഭിപ്രായം പറയാനായിട്ടുള്ള റൈറ്റ് ഉണ്ട്. എന്നെ വിമർശിക്കാം, നോറയെ വിമർശിക്കാം, ആരെയും വിമർശിക്കാം, അതിനുള്ള കംപ്ലീറ്റ് റൈറ്റ് ജനങ്ങൾക്കുണ്ട്. പക്ഷെ അതിനിടയിലേക്ക് പുതിയൊരാളുകൂടെ കടന്നു വന്നു അല്ലെ?
വിളിക്കാതെ വേറെ വന്നു.
വിളിക്കാതെ കയറി വന്ന ഒരു അതിഥി അല്ലെ?
ആ അതിഥി.
ആ അതിഥിക്ക് പക്ഷെ നമ്മളാരും അറിയില്ല, നമ്മൾ ആരാണെന്ന് അറിയില്ല. ഞങ്ങൾക്ക് പ്രശ്നമില്ല, കാരണം നമ്മളാരും അത്ര ഫേമസ് ആയിട്ടുള്ള ആൾക്കാരല്ല. ഞാനിത് മറ്റേ ഒരു കുത്തി പറയുന്നതല്ല. ബിഗ് ബോസിൽ പോയത് കൊണ്ട് മാത്രം ഒരാൾ വലിയൊരു ഫെയിം ആകും, അയാളെല്ലാം എല്ലാം ആയി എന്നില്ല, അങ്ങനെ അർത്ഥമില്ല. അപ്പോൾ അവർക്ക് നമ്മളറിയില്ല. അവരുടെ പേര് ദിയ കൃഷ്ണൻ എന്നാണ്. പക്ഷെ അവരെ നമുക്കെല്ലാവർക്കും അറിയാം.
അറിയാം.
കാരണം വെളിച്ചപ്പാടിനെ എല്ലാവർക്കും അറിയാൻ പറ്റില്ല, പക്ഷെ വെളിച്ചപ്പാടിനെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അവരൊരു അഭിപ്രായം പറഞ്ഞു. കാരണം അവർ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ആളാണ് അല്ലെ?
ഉം.
കാരണം അവര് ഒരിക്കലും അവർ നെപ്പോക്കിഡല്ല, അവരുടെ അച്ഛന്റെ പ്രശസ്തിയിൽ അറിയപ്പെട്ട ഒരാളല്ല, അല്ലെങ്കിൽ 4 പെൺമക്കളുള്ളത് കൊണ്ടും ആ പെൺമക്കൾ വ്ലോഗ് ചെയ്ത് ഓരോന്നോരോന്നോരായിട്ട് വ്ലോഗ് ചെയ്ത് അങ്ങനെ അറിയപ്പെട്ടവരുമല്ല. വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അവരുടെ സ്വയപ്രയത്നം കൊണ്ട് മുന്നോട്ട് വന്ന ഒരാളാണ്. അപ്പൊ അവരെ നമ്മൾ ബഹുമാനിക്കണം. അവരൊരു കമന്റ് പറഞ്ഞ സമയത്ത് ഞാൻ ആദ്യം ഓക്കെ അവരവരുടെ ഒരു കമന്റ് പറയുന്നു, അവർക്ക് ഇഷ്ടമുള്ളപോലെ പറഞ്ഞോട്ടെ എന്ന് ഓർത്ത് ഞാൻ അതും അങ്ങ് വിട്ടു.
ഉം. ആ.
പ്രതികരിക്കാനും നിന്നില്ല, അല്ലെങ്കിൽ ഞാൻ അഭിപ്രായം പറയാനും നിന്നില്ല. പക്ഷെ പിന്നീട് ഒരു കാര്യം എനിക്ക് മനസ്സിലായി, അവരത് നല്ല ഇന്റൻഷനിൽ പറഞ്ഞ കാര്യമല്ല. അവർക്ക് അവരുടെ ഒരു എന്താ പറയണ്ടേ, ഒരു പെട്ടെന്ന് അവർക്ക് കുറച്ചുകൂടെ ഒരു വൈറാലിറ്റി ഉണ്ടാക്കണം, നമ്മളെ വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കണമെന്നല്ല.
ഒരു കണ്ടന്റ് ആയി.
പക്ഷെ
സിജോ ഈ പറയുന്ന പോലെ എനിക്ക് തോന്നി, ഇടയ്ക്കിടയ്ക്ക് ഈ പെൺകൊച്ചിന് ഇങ്ങനെയുള്ളൊരു അസുഖം ഉള്ളതായിട്ടാണ് എല്ലാവരും പറയുന്നത്. കാരണം വൈറലാകാൻ വേണ്ടി ഒന്നും കിട്ടാതെ വരുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കുകയും ഞാനിപ്പോഴും ജീവനോടെ ഉണ്ട് എന്ന് ആൾക്കാരെ കാണിക്കാനുള്ള ഒരു വിവര ശ്രമമായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. കാരണം എപ്പോഴും ഇങ്ങനെയാണ്, ചില ആൾക്കാരുണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചില കാര്യങ്ങൾ ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് വരും. വന്നതിന് ശേഷം അത് സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവരിക. ഇതുപോലെ ഇപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി, ദിയ കൃഷ്ണയെ കുറച്ച് നാളായിട്ട് ആൾ അറിഞ്ഞില്ല. ഉടൻ തന്നെ പെട്ടെന്നൊരു കാര്യം കൊണ്ടുവന്നു. ഇന്നലെ മൊത്തം ദിയ കൃഷ്ണയെ സപ്പോർട്ട് ചെയ്യാനും അല്ലെങ്കിൽ പണ്ട് പറയാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ ആൾക്കാർ വീഡിയോ ചെയ്തു. അതാണ് ഈ ബുദ്ധിയുള്ള മനുഷ്യർ ചെയ്യുന്നത്. പ്രത്യേകിച്ച് തറവാട്ടിലുള്ളവർക്കൊക്കെ ഇങ്ങനെ ഉള്ള ബുദ്ധികൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകും. അത് സർവ്വസാധാരണയായിട്ട് നമ്മൾ പലപ്പോഴും കാണുന്നുള്ളതാണ്. ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് ബുദ്ധി ഉണ്ടാകും, ഇവരിങ്ങനെ ബുദ്ധി പ്രയോഗിക്കും. അത് മറ്റുള്ളവർക്ക് അത് പ്രശ്നമായി മാറുമെന്നൊന്നും അവർ നോക്കേണ്ട കാര്യമില്ല. കാരണം തമ്പ്രാട്ടിമാർ പൊതുവെ അങ്ങനെ നോക്കേണ്ട കാര്യമില്ല. അവർക്ക് ജനങ്ങളുടെ ക്ഷേമമൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. അവരുടെ സ്വന്തം സുഖം ഐശ്വര്യം ഇത് മാത്രം അവർ നോക്കിയാൽ മതി എന്നുള്ളതാണ് അതിൻ്റെ കാതലായ വശം. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല ഈ ക്ഷേമം അന്വേഷിക്കുക എന്ന് പറയുന്ന സംഭവം. നേരത്തെ ലൈഫ് ഓഫ് അനന്തു എന്ന് പറയുന്ന ചാനൽ നമ്മൾ അറിയാം. ഒരു നല്ല കോമഡി രീതിയിൽ കാര്യങ്ങളൊക്കെ പറയുന്ന പാവം ചാനലിൻ്റെ ഒരു അവസരത്തിൽ ഈ ദിയ കൃഷ്ണയുടെ ചില കുരുട്ടുബുദ്ധികളും അതുപോലെ കച്ചവട തന്ത്രങ്ങളും ഒക്കെ പൊളിച്ചടക്കി പാവം ഒരു വീഡിയോ ചെയ്തു. ദിയ കൃഷ്ണയെ പറ്റി തമ്പുരാട്ടിയെ പറ്റി ഒന്ന് പറഞ്ഞു പോയി. അവസാനം പോലീസ് കേസായി, പ്രശ്നമായി. അവസാനം ആ വീഡിയോ തന്നെ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. ആ അവസ്ഥയിലേക്ക് കൊണ്ടു ചെന്നെത്തിച്ചു പാവം അനന്തുവിനെ. അപ്പം നമുക്ക് അതിനകത്ത് അനന്ത് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
ഇവരെനിക്കെതിരെ ഇട്ട വീഡിയോയിലേക്ക് നമുക്ക് വരാം. ആ വീഡിയോ ഏകദേശം 22-23 ലക്ഷം ആളുകൾ കണ്ടിട്ടുണ്ട്. ആ ഒരു പർട്ടിക്കുലർ വീഡിയോയിൽ ഇവർ പറയുന്നത് എന്നെ പറ്റിയാണ്, കംപ്ലീറ്റ് എന്നെ പറ്റിയാണ്. ആ ഒരു വിഷയം നടക്കുന്നതിന് ഒരു 4 മാസം മുന്നേ ഇവരുടെ ഒരു Q&A എടുത്തു വെച്ച് ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു വീഡിയോ മേക്കിംഗ് സ്റ്റൈൽ അറിയാലോ, കുറച്ച് ഫണ്ണി ആയിട്ടൊക്കെ ആയിരിക്കും റിയാക്ട് ചെയ്യുന്നത്. ഇവരുടെ എക്സ്പീരിയൻസ് വെച്ച് കമ്പയർ ചെയ്ത് എൻ്റെ ലൈഫിലുണ്ടായ എക്സ്പീരിയൻസ് ഒക്കെയാണ് ഞാൻ ആ ഒരു വീഡിയോയ്ക്ക് അത് പറയുന്നത്. ഇവരുടെ ഈ ഒരു സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു വിഷയം നടക്കുന്ന സമയത്ത് ഞാൻ 4 മാസം മുന്നേ ഇട്ട ആ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ടാണ് ഇവരെന്നെ ജഡ്ജ് ചെയ്ത് സംസാരിച്ചിരിക്കുന്നത്. ഞാൻ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് സംസാരിക്കും.
അനന്തുവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പിന്നെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. ആകപ്പാടെ അനന്തുവിനും നല്ല പ്രഷറായിരുന്നു. കാരണം തമ്പ്രാക്കന്മാർക്കെതിരെ നീങ്ങുക എന്ന് പറയുന്ന സാധാരണ ജനങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ആ അവസ്ഥ തന്നെയായിരുന്നു.
അത് അനന്ത് പറയുന്നുണ്ട്. ഏതായാലും ഇന്ന് ഇത് ഈ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടാണ് അനന്ത് വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെ ചില അതുപോലെ തന്നെ നമ്മുടെ സായി കൃഷ്ണ സീക്രട്ട് ഏജൻറ്റിനും ഈ ക്ഷേമാന്വേഷിക്കൽ പരിപാടി വന്നിട്ടുണ്ടായിരുന്നു. അത് മിക്കവാറും വിളിക്കാത്ത കല്യാണത്തിനൊക്കെയാണ് ആ ഷടി കയറി ചെല്ലുന്നത്. അതുപോലൊരു കമൻറ്റ് നമ്മുടെ സ്നേഹയും സായിയും തമ്മിലുള്ള ഫ്രഞ്ച് കിസ്, അത് വൈറലായൊരു വീഡിയോ ആയിരുന്നു. ആ ഫ്രഞ്ച് കിസുമായിട്ട് ബന്ധപ്പെട്ട് ആരോ ഒരാൾ കമൻ്റ് ഇട്ടു, നമ്മുടെ സായി സീക്രട്ട് ഏജൻറ്റ് സായി കൃഷ്ണയ്ക്ക് നീളം കുറവാണ്, കുള്ളനാണെന്നുള്ള രീതിയിലൊരു കമൻ്റ് ഇട്ടു. ആ കമൻറ്റിന് താഴെ നമ്മുടെ ദിയ കൃഷ്ണ എത്തി എന്നുള്ളതാണ് ഭയങ്കര സംഭവം. അത് സീക്രട്ട് ഏജൻറ്റും പങ്കുവെക്കുന്നുണ്ട്. കഴിഞ്ഞ സീക്രട്ട് ഏജൻറ്റിൻ്റെ വീഡിയോയ്ക്കകത്ത് അത് പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
ഇത് പറയുന്ന ഈ വ്യക്തി, Diya Krishna എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി, ഞാനും സ്നേഹയും തമ്മിൽ ഇട്ട ഒരു റീൽസ് ഉണ്ട്.
ഉം. ഉം.
ലൈക്ക് നമ്മൾ കിസ് ചെയ്യുന്ന നമ്മുടെ ഫ്രഞ്ച് കിസ്.
കിസ്സിങ്. ആ.
അപ്പോൾ നമ്മുടെ ഫ്രഞ്ച് കിസ് വീഡിയോ അത്യാവശ്യം വൈറലാണ്, I think.
ആ, അതെ.
യാ, നമ്മളത്ര നോൺ ഫേസസ് അല്ല, നമ്മളത്ര സെലിബ്രിറ്റി കിഡ്സ് അല്ല.
അയ്യോ, നമ്മളെ അറിയണ്ടാവില്ല. സെലിബ്രിറ്റി വഴിവെട്ടി വന്ന ആൾക്കാരെ നമ്മളും.
യാ, ബട്ട് അതെ, ബട്ട് സ്റ്റിൽ നമ്മുടെ ആ ഒരു വീഡിയോ വളരെ വൈറലാണ്.
അതെ.
മില്യൺ വ്യൂസ് ഒക്കെ കുറേ ചാനലിൽ പോയിട്ടുണ്ട്.
ഉം.
സോ ആ വീഡിയോ ഇവർ കണ്ടു.
ഉം.
കണ്ടതിന് ശേഷം ഭർത്താവിനെ, സ്വന്തം ഭർത്താവിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന, സ്വന്തം ഭർത്താവിനെ വളരെയധികം ഇഷ്ടപ്പെടുന്ന, വേറൊരാൾ കേക്ക് തേച്ച് കഴിഞ്ഞാൽ അവരെ കൊല്ലാൻ പോലും മടിക്കാത്ത,
കണ്ടു. ആ. മേ ബി. ആ. ഉം. കേക്ക് തിന്നാൻ വരെ ബാക്കി വെക്കാത്ത
അതെ, the iron lady, the so called iron lady, super star, yeah, Diya Krishna, ഇവര് ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
super star, super star of social media.
അതായത് അത് കമന്റ് ഇട്ടിട്ടുണ്ട്,
അത് റിപ്ലൈ കമന്റ് ആണ്. ആ ആ ആ
അത് വേറൊരു കോമന്റിന് റിപ്ലൈ, കോമന്റ് വേറൊരു കോമന്റിന് റിപ്ലൈ ആണ്.
റിപ്ലൈ കോമന്റ്. ആ
നമ്മൾ കിസ് ചെയ്യുന്ന വീഡിയോന്റെ അടിയിൽ ഒരു കോമന്റ്, കുള്ളന് എത്തുന്നുമില്ല, they call me കുള്ളൻ, നീളം കുറവാണ്, ഞാൻ കുള്ളനാണ്, സ്നേഹേനെ എനിക്ക് ഉമ്മ വയ്ക്കാൻ എത്തുന്നില്ല.
ആ എത്തുന്നുമില്ല. ഉം. തോന്നണ. ആ ആ
പ്രോപ്പർ ബോഡി ഷേപ്പ്.
ആ ആ
ഒരാളെ ഷെയിം ചെയ്യുന്നതിന്റെ എക്സ്ട്രീം ലെവൽ അല്ലേ?
ഉം. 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 അതെ.
യാ, അതിനടിയിൽ വന്നിട്ട് ചിരിക്കുന്ന 4 സ്മൈലി, 4 എണ്ണം, she endorsed it, 4 എണ്ണം.
നാലെണ്ണം. ഒന്ന് രണ്ടല്ല, നാലെണ്ണം.
ഓ, ഭർത്താവിനെ ഇത്ര ഇഷ്ടപ്പെടുന്ന, അത്രയും പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള, no you are not, you are not, no no Sneha, you are not.
അങ്ങനെ പറയല്ലേ കുട്ടാ ചക്കരെ.
I
അപ്പം സീക്രട്ട് ഏജൻറ്റിൻ്റെ പരാതി കേട്ടല്ലോ. അങ്ങനെ നിരവധി നമുക്ക് അറിവുള്ള കാര്യങ്ങളാണ്. ഇവരെല്ലാം വീഡിയോയിൽ പങ്കുവെച്ചുകൊണ്ടാണ് നമുക്കിതൊക്കെ അറിയാവുന്നത്. അങ്ങനെ എത്രയോ ആൾക്കാർ കാണുമായിരിക്കും അല്ലേ തമ്പ്രാട്ടിക്കുട്ടിയുടെ കോപത്തിനിരയായിരിക്കുന്നത്. ഇപ്പം നോറ അവസാനം സിജോയുടെ കല്യാണം, നോറയും കോപത്തിന്. എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള ദേഷ്യം അടക്കാൻ വേണ്ടി നമ്മൾ മിണ്ടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആ കോപം നമ്മുടെ നേരെ എങ്ങാനും വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം കട്ടപ്പോകല്ലേ. അതുകൊണ്ട് ഇങ്ങനെയുള്ളവരെ പറ്റി നമ്മളധികം പറയാതിരിക്കുന്നത്. ഇനിയും തമ്പ്രാട്ടി അറിഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് എൻ്റെ അവസ്ഥയെന്ന് പോലും അറിയാൻ വയ്യ. അത്രയ്ക്ക് എന്താ പറയുന്നത്, ദേഷ്യം വരുന്ന, മുൻകോപം വരുന്ന പ്രകൃതമാണ് തമ്പ്രാട്ടിയുടെ. അങ്ങനെയുള്ളവർക്കുള്ള പ്രത്യേകത ഏതാ? അവർക്ക് ആരെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ അവരെ ആർക്കും ഒന്നും പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കോപം വരും, ദേഷ്യം വരും. കോപം ദേഷ്യം ഒന്നാണല്ലേ അല്ലേ? ആ എന്നെങ്കിലും പോട്ടെ. അപ്പം അവർക്ക് ദേഷ്യം വരും. അവർക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അവരെ പിടിക്കാൻ നിൽക്കത്തില്ലല്ലേ, ആ അവസ്ഥയാണ്. അത് മാധ്യമങ്ങൾ ഏറ്റെടുത്തു. അപ്പോൾ ഏതായാലും നമ്മുടെയൊക്കെ കാര്യം കട്ടപ്പോയാണോ എന്നെനിക്കറിയില്ല. ഞാൻ ഏതായാലും വീഡിയോ ചെയ്യുക. ഇനിയും തമ്പ്രാട്ടിയുടെ കണ്ണിലെങ്ങാനും പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം പിന്നെ നമ്മളെ വീഡിയോ ഒന്നും അധികം ആരും കാണാത്തതുകൊണ്ടേ നമുക്ക് വലിയ കുഴപ്പമൊന്നും വരത്തില്ല എന്ന് തോന്നുന്നല്ലേ. ഏതായാലും ഇങ്ങനെ ഓരോരുത്തരും തമ്പ്രാട്ടിയുടെ കോപത്തിനിരയായവരെല്ലാം ഓരോ വീഡിയോകളൊക്കെ പങ്കുവെച്ചുകൊണ്ട് വരുന്നുണ്ട്. ഏതായാലും നോറയുടെ കാര്യം നമ്മളറിഞ്ഞു. ഇപ്പം ഫീക്കറിൻ്റെ ലൈഫ് ആനന്ദും എല്ലാവരുടെയും കാര്യം അറിയുന്നുണ്ട്. അപ്പം തമ്പ്രാട്ടിയുടെ കോപത്തിന് പാത്രമായില്ലെങ്കിൽ അടുത്ത വീഡിയോ വീണ്ടും ഞാനെത്താം. അപ്പോൾ അതുവരെ ഓക്കെ, ബൈ.